പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
ചെറുതുരുത്തിയിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചു. cheruthuruthy പള്ളിക്കരയിലാണ് നാടിനെ ഞെട്ടിച്ച സംഭവം നടന്നത്.
ചെറുതുരുത്തിയിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് പള്ളിക്കരയിലാണ് നാടിനെ ഞെട്ടിച്ച സംഭവം നടന്നത്. സുഖമില്ലാത്തതിനെ തുടർന്ന് കിടപ്പിലായിരുന്ന വയോധിക പള്ളിക്കര തോറ്റപ്പറമ്പിൽ വീട്ടിൽ പരേതനായ കൃഷ്ണൻ ഭാര്യ ഉർവശിയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന മാലയും ഇവരുടെ പേരക്കുട്ടിയായ ദിനേശന്റെ ഭാര്യ രജിതയുടെ നാല് പവൻ തൂക്കം വരുന്ന മാലയുമാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം പൊട്ടിച്ചുകൊണ്ടുപോയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടുകൂടി വീട്ടിൽ കമ്പിളിപ്പുതപ്പ് വിൽക്കാനെത്തിയവരാണ് മോഷണം നടത്തിയത്. കമ്പിളി വിൽക്കാൻ വീട്ടിലെത്തിയ ഇവരെ കമ്പിളി ആവശ്യമില്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചിരുന്നു. തുടർന്ന് രണ്ട് മുപ്പതോടെ മടങ്ങിയെത്തിയാണ് മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. വീട്ടിൽ അതിക്രമിച്ച് കയറിയ മോഷ്ടാക്കൾ തന്റെ വായ പൊത്തിപ്പിടിച്ച് മാല പൊട്ടിക്കുകയായിരുന്നുവെന്നും മോഷ്ടാക്കൾ ഹെൽമറ്റ് ധരിച്ചിരുന്നുവെന്നും രജിത പറഞ്ഞു.
ബൈക്കുമ്മ രണ്ടാൾക്കാർ ഹെൽമെറ്റും മാസ്കൊക്കെ വെച്ചിട്ട് വന്നു. അപ്പം ഞാൻ കോലായത്ത് നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ ഒരാളങ്ങനെ അകത്തേക്ക് കയറി. അപ്പം ഞാൻ എന്തെങ്ങനെ പന്തിയല്ലാതെ ഒരാൾ അകത്തേക്ക് പെട്ടെന്ന് വെച്ചിട്ടേക്ക് എന്താ ഇത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്ക് കൂടെ ഉണ്ടായിരുന്ന ആൾ ആൾക്കേമുണ്ടായിരുന്ന ടർക്കി എടുത്തിട്ട് എൻ്റെ മുഖം പൊ വായ പൊത്തി പിടിച്ച് നിന്നു. അപ്പോൾ പുറ അകത്ത് അമ്മമ്മ സുഖമില്ലാണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മമ്മേനെ അവിടുന്ന് സൗണ്ട് കേട്ടു. ഒരു പെട്ടിയൊക്കെ അമ്മമ്മയുടെ അവിടെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ സൗണ്ട് ഇങ്ങനെ കേട്ടു. അത് കഴിഞ്ഞിട്ട് അവർ അപ്പോഴൊക്കെ എന്നെ ഇങ്ങനെ മുഖം പൊത്തി പിടിച്ചിരിക്കണ്ടായിരുന്നത്. എന്നിട്ട് അയാൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്കൂട്ടറിൻ്റെ സൗണ്ട് കേട്ടു. അപ്പോൾ എൻ്റെ മുഖത്തുനിന്ന് ടർക്കി എടുക്കുകയും ചെയ്തു, എൻ്റെ കഴുത്തുനിന്ന് അത് വലിക്കുകയും ചെയ്തു. എൻ്റെ കഴുത്തിൽ ഞാൻ ഹെൽമെറ്റ് കഴുത്ത് വേദനയായിട്ട് ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് അത് വലിച്ചെടുത്തിട്ട് അങ്ങനെ പോവുകയും ചെയ്തു.
എത്ര പവൻ ഉണ്ടായിരുന്നു മാല?
നാല് പവൻ്റെ മാലയായിരുന്നു.
അമ്മടെ എത്ര പോയി?
അമ്മമ്മയുടെ ഒരു പവൻ്റെ മാല.
ഇരുവരും ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും മോഷ്ടാക്കൾ ബൈക്കിൽ കടന്നു കളഞ്ഞു. പട്ടാപ്പകൽ ഇത്തരത്തിൽ നടന്ന സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് വാർഡ് മെമ്പർ ശ്രുതി സന്ദീപ് പറഞ്ഞു.
നമുക്കിങ്ങനൊരു മറ്റ് സ്ഥലങ്ങളിൽ ഇങ്ങനൊരു കേട്ടുകേൾവി ഉണ്ടെങ്കിൽ കൂടി നമുക്കിങ്ങനൊരു ആദ്യമായിട്ടാണ് നമ്മുടെ ഇങ്ങനൊരു അനുഭവം വരുന്നത്. കാരണം ഒരു രാവിലെ സമയം ഉച്ചയോട് കൂടിയിട്ടാണ് എല്ലാ ആളുകളും ഇല്ല, എല്ലാവരും വീടിനുള്ളിലാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് വിൽക്കാമെന്നുള്ള പേരിൽ വ്യാജേന വന്ന് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് വീണ്ടും ഇങ്ങനെ വന്നിട്ടൊരു സംഭവം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നതിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം ഞെട്ടലോട് കൂടിയാണ് നമ്മൾ നേരിടുന്നത്. നമ്മൾ വളരെയധികം ഈ ഒരു കുടുംബത്തിൻ്റെ സങ്കടത്തിൽ നമ്മൾ ഒപ്പം ചേരുകയാണ്. കാരണം ഇങ്ങനെ ഒരു നാട്ടിൽ ആദ്യമായിട്ടാണ്, നമ്മൾ നാട്ടുകാർക്ക് എല്ലാവർക്കും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം നേരിടേണ്ടി വന്നിരിക്കുന്നത്.
cheruthuruthy പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
V C V news, Cheruthuruthy.